നമസ്തേ. മിന്നൽ പരമേശ്വരൻ നായർ എന്ന പ്രസിദ്ധനായ പോലീസുകാരനെ കേരളം മറന്നു കാണാൻ വഴിയില്ല. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ സർവീസ് സ്റ്റോറി മിന്നൽ കഥകൾ എന്ന പുസ്തകത്തിൽ ഒരു ഭാഗമുണ്ട്. ഒരിക്കൽ എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹം ഇൻസ്പെക്ടറായി ചാർജ് എടുത്ത സമയത്ത് അദ്ദേഹം സ്ഥിരം റൗഡി ലിസ്റ്റ് പരിശോധിക്കുകയുണ്ടായി. 10-ൽ പരം സ്ഥിരം റൗഡികളിൽ ബാലകൃഷ്ണ മേനോൻ എന്ന ഒരാളെക്കുറിച്ച് മാത്രം വലിയ വിവരങ്ങൾ ഒന്നുമുണ്ടായിരുന്നില്ല. അതാരാണെന്ന് മിന്നൽ പരമേശ്വരൻ നായർ അന്വേഷിച്ചു. ഇനി ബാലകൃഷ്ണ മേനോന്റെ സംഭവ ബഹുലമായ ചരിത്രത്തിലേക്ക്. 1916 മെയ് 8-ന് തൃശൂർ വടക്കേ കുറുപ്പത്ത് കുട്ടൻ മേനോന്റെയും എറണാകുളം പൂതാമ്പള്ളി പാറുക്കുട്ടി അമ്മയുടെയും പുത്രനായി ബാലകൃഷ്ണ മേനോൻ ജനിച്ചു. തറവാടിന്റെ ഗുരുസ്ഥാനീയനായിരുന്ന ഭൈരവാനന്ദ യോഗി പാറുവമ്മ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ജനിക്കുന്ന കുട്ടി ആണായിരിക്കുമെന്നും അവൻ ലോകപ്രസിദ്ധനാവുമെന്നും മുൻകൂർ പ്രവചനം നടത്തി. ആ കാലത്ത് പൂതാമ്പള്ളിയിൽ ഒരു ശുഭ്രവസ്ത്രധാരിയായ യോഗി തെക്ക് നിന്ന് കടന്നുവന്നു. പൊക്കിൽ വരെ നീണ്ടുകിടക്കുന്ന താടി, മുഖത്ത് ബ്രഹ്മ തേജസ്, ആരോഗ്യ ദൃഢഗാത്രമായ ശരീരം. പാറുവമ്മയുടെ വികൃതിക്കുട്ടി വളരെ വേഗം ആ സന്യാസി വര്യനോട് അടുത്തു. സ്വാമി കുട്ടിയോട് പരിചിതമല്ലാത്ത ഭാഷയിൽ സംസാരിക്കുന്നത് വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതെന്താണ് എന്ന് അവർ സ്വാമിജിയോട് ചോദിച്ചപ്പോൾ അതൊക്കെ ഞങ്ങൾ തമ്മിലുള്ള കാര്യമാണെന്ന് സ്വാമിജി മറുപടി പറഞ്ഞു. കുഞ്ഞിന് ബാലകൃഷ്ണൻ എന്ന നാമധേയവും നാവിൽ ഹരിശ്രീ കുറിച്ച് വിദ്യാരംഭവും സ്വാമിജി നടത്തി. ചെറിയ ഇടവേളയ്ക്ക് ശേഷം സ്വാമിജി തെക്കോട്ട് തിരികെ പോയി. ചെറുപ്രായത്തിൽ തന്നെ ബാലകൃഷ്ണൻ ആരാധനാദി വിഷയങ്ങൾ തൽപരനായിരുന്നു. 5-ാം വയസ്സിൽ ബാലനെ വീട്ടുകാർ എറണാകുളം ബോയ്സ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ചേർത്തു. ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിനു ശേഷം ഡിഗ്രിക്കായി മഹാരാജാസിൽ ചേർത്തു. ബാലന്റെ ശുഭിതമായ സ്വഭാവം സുഹൃത്ത് വലയത്തിൽ ടൈഗർ എന്ന വിളിപ്പേര് നേടിക്കൊടുത്തു. യൗവനാരംഭത്തിൽ ഏകാന്തമായ തന്റെ ആത്മീയ യാത്രകൾക്കിടയിൽ ബാലൻ മേനോൻ ഭഗവാൻ രമണ മഹർഷിയെ സന്ദർശിക്കുകയുണ്ടായി. പിന്നീട് അദ്ദേഹം ലക്നൌ യൂണിവേഴ്സിറ്റിയിൽ നിയമത്തിൽ ബിരുദമെടുക്കാനായി ചേർന്നു. സ്വാതന്ത്ര്യസമരം കൊടുമ്പിരി കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം വിപ്ലവ പ്രസ്ഥാനങ്ങളിലേക്ക് എടുത്തുചാടി. പഞ്ചാബിൽ ഒളിവിൽ കഴിയുന്ന സമയം അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടു. ജയിലിൽ വെച്ച് അതിതീവ്രമായ ന്യൂമോണിയ ബാധിച്ച് അവശനായ അദ്ദേഹത്തെ മരിച്ചെന്ന് കരുതി പോലീസുകാർ വഴിയിലുപേക്ഷിച്ചു. എന്നാൽ വഴിയരികിൽ നിന്നും ഒരു വിദേശി വനിത അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചു ജീവൻ രക്ഷിച്ചു. അവിടെ നിന്ന് ബറോഡയിലേക്ക് പോയ മേനോൻ തന്റെ പത്രപ്രവർത്തന ജീവിതം ആരംഭിച്ചു. മിസ്റ്റർ ട്രാംപ് എന്ന തൂലികാനാമത്തിൽ ഇന്ത്യയിലെ പ്രസിദ്ധമായ പത്രങ്ങളിൽ ബാലകൃഷ്ണ മേനോൻ ലേഖനങ്ങൾ എഴുതി. അവിടെ നിന്ന് ജവഹർലാൽ നെഹ്റു സ്ഥാപിച്ച നാഷണൽ ഹെറാൾഡിന്റെ സഹപത്രാധിപരായി ജോലി ഏറ്റെടുത്തു. ആഴത്തിലുള്ള വായനയിലൂടെ ഈ കാലഘട്ടത്തിൽ അദ്ദേഹം ഇന്ത്യൻ ആധ്യാത്മികതയെ അടുത്തറിയാൻ ശ്രമിച്ചു. ജീവിതത്തിൽ നിന്ന് മുഖം തിരിച്ച് ഹിമാലയത്തിലെ വനാന്തരങ്ങൾക്കുള്ളിൽ അർത്ഥശൂന്യമായ ജീവിതം നയിക്കുന്ന സന്യാസിമാരുടെ ജീവിതം പുറം ലോകത്തിന് മുൻപാകെ തുറന്നു കാണിക്കുവാനായി അദ്ദേഹം ഋഷികേശിലേക്ക് ഒരു യാത്ര നടത്തി. ഒരു വെള്ളിയാഴ്ച യാത്ര ചെയ്ത് ഞായറാഴ്ച തിരിച്ചു വരാമെന്ന ധാരണയിൽ തുടങ്ങിയ ആ യാത്ര തിരിച്ചുവരവുകളില്ലാത്ത ഒരു യാത്രയായിരുന്നു. ഋഷികേശിൽ അദ്ദേഹം സ്വാമി ശിവാനന്ദ സരസ്വതിയെ കണ്ടുമുട്ടി.
ജോലിയൊന്നും ചെയ്യാതെ അലസന്മാരായി നടക്കുന്നവരാണ് സന്യാസിമാർ എന്ന തന്റെ ധാരണ പതിയെ മാറാൻ തുടങ്ങി. അധികം വൈകാതെ വേദാന്ത സാഗരത്തിലേക്ക് ബാലകൃഷ്ണ മേനോനെ സ്വാമി ശിവാനന്ദ കൈപിടിച്ചു നടത്തി. ചുണ്ടിലെപ്പോഴും എരിയുന്ന സിഗരറ്റുമായി ആശ്രമ പരിസരത്ത് അലഞ്ഞ ബാലകൃഷ്ണ മേനോനെ പറ്റി മറ്റ് അന്തേവാസികൾ പറഞ്ഞിരുന്ന മുറുമുറുപ്പുകൾക്ക് ശിവാനന്ദ സ്വാമിയുടെ മനസ്സിൽ മറുപടി ഉണ്ടായിരുന്നു. ചുണ്ടിൽ എരിയുന്ന സിഗരറ്റിനേക്കാൾ മേനോന്റെ ഹൃദയത്തിൽ എരിഞ്ഞിരുന്ന അഗ്നി സ്വാമികൾ ദർശിച്ചിരുന്നു. കുറച്ചു ദിവസത്തെ ആശ്രമവാസത്തിനു ശേഷം ബാലകൃഷ്ണൻ ഡൽഹിയിലേക്ക് തിരിച്ചു. ആ കാലഘട്ടത്തിൽ ബാലകൃഷ്ണ മേനോന്റെ സുഹൃത്തായിരുന്ന ഷെറോഫ് മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ പിതാവ് മകന്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യാൻ ബാലകൃഷ്ണനെ ഏൽപ്പിച്ചു. ഇത്തവണ ഋഷികേശിലേക്ക് തിരിക്കുമ്പോൾ മേനോന് ഒപ്പം അദ്ദേഹത്തിന്റെ പ്രിയ സുഹൃത്തിന്റെ ചിതാഭസ്മം ഒരു ചെറുകുടത്തിൽ ഉണ്ടായിരുന്നു. താനും സുഹൃത്തും ഒരുമിച്ച് നടത്തിയ ട്രെയിൻ യാത്രകൾ അദ്ദേഹത്തിന്റെ സ്മൃതികളെ വേട്ടയാടി. ഇന്നിതാ തന്റെ പ്രിയ സുഹൃത്ത് ഒരു പിടി ചാരമായി അവശേഷിക്കുന്നു. ഈ ചിന്തകൾ അദ്ദേഹത്തിന്റെ ആത്മാന്വേഷണത്തിന്റെ ആഴം കൂട്ടി. ആ കാലഘട്ടത്തിൽ അദ്ദേഹം ശിവാനന്ദ സ്വാമികൾക്കൊപ്പം ചാർധാം ദർശനം നടത്തി. ഈ കാലഘട്ടത്തിൽ അദ്ദേഹം ഉത്തരകാശിയിൽ വെച്ച് ഹിമവൽ വിഭൂതിയായ സ്വാമി തപോവനത്തിനെ ദർശിച്ചു. അടുത്ത വർഷം ശിവരാത്രിയിൽ അദ്ദേഹം സന്യാസം സ്വീകരിച്ചു. തപോവന സ്വാമികളെ പരിചരിച്ചുകൊണ്ട് വേദാന്ത ശാസ്ത്രം അഭ്യസിച്ചു. ഭാരതം സ്വാതന്ത്ര്യം നേടിയ കാലത്ത് ഇന്ത്യൻ യുവത്വത്തിന്റെ നഷ്ടപ്പെട്ട ദിശാബോധം വീണ്ടെടുക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ഭഗവത്ഗീതയിൽ ഒളിഞ്ഞുകിടക്കുന്ന മഹാസന്ദേശങ്ങൾ ജനസമക്ഷമെത്തിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. പൂജാമുറികളിൽ നിന്നും ഡ്രോയിങ് മുറികളിലേക്ക്, അവിടെ നിന്ന് യുവത്വത്തിന്റെ കൈകളിലേക്ക് അദ്ദേഹം ഗീതാ സന്ദേശം എത്തിച്ചു. ആസേതു ഹിമാചലം അദ്ദേഹം ഗീതായജ്ഞങ്ങൾ സംഘടിപ്പിച്ചു. തകർന്നു കിടന്ന അനവധി ക്ഷേത്രങ്ങൾ പണവും ആൾബലവും കൊണ്ട് പുനരുജ്ജീവിപ്പിച്ചു. ഹിന്ദുവിന് നേരെയുള്ള ഏതൊരു വിമർശനവും ചോദ്യം ചെയ്യപ്പെടാതെ പോവുകയില്ലെന്ന് സങ്കല്പം ചെയ്തുകൊണ്ട് RSS Sarsanghchalak Guruji ഗോൾവാൾക്കർക്ക് ഒപ്പം വിശ്വ ഹിന്ദു പരിഷത്ത് സ്ഥാപിച്ചു. തളി പ്രക്ഷോഭത്തിന്റെയും കന്യാകുമാരി വിവേകാനന്ദപ്പാറ പ്രക്ഷോഭത്തിന്റെയും സമരമുഖത്തേക്ക് ഹിന്ദുത്വത്തിന്റെ സിംഹഗർജനമായി അദ്ദേഹം ഓടിയെത്തി. "Youth are not useless, but they are usedless" എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നിരവധി യുവകേന്ദ്രങ്ങൾ, സ്വദേശത്തും വിദേശത്തുമായി 600-ലധികം ഗീതായജ്ഞങ്ങൾ, യുണൈറ്റഡ് നേഷൻസ് പോലെയുള്ള വേദികളിൽ ഹിന്ദുമതത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗങ്ങൾ, ഭഗവത്ഗീതയ്ക്ക് കഴിഞ്ഞ നൂറ്റാണ്ട് കണ്ട ഏറ്റവും മഹത്തരമായ വ്യാഖ്യാനം, ഇങ്ങനെ പോകുന്നു അദ്ദേഹത്തിന്റെ സംഭവ ബഹുലമായ ജീവചരിത്രം. ആരംഭകഥയിലേക്ക് തിരികെ വന്നാൽ മിന്നൽ പരമേശ്വരൻ നായർ തന്റെ സഹപ്രവർത്തകനോട് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം അയാൾ മെല്ലെ പറഞ്ഞു, "സാറേ, ഈ ബാലകൃഷ്ണ മേനോനെ സാറിന് മനസ്സിലായില്ലേ? ഇദ്ദേഹത്തിന്റെ പ്രസംഗമാണ് ഈ അടുത്ത ദിവസം മഹാരാജാസ് ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്നത്. ജനസഹസ്രങ്ങൾക്ക് നടുവിൽ ഭഗവത്ഗീതാ വിജ്ഞാനത്തിന്റെ ഗംഗാപ്രവാഹം ഭൂമിയിലേക്ക് ഇറക്കിയ ആ അഭിനവ ഭഗീരഥന്റെ ബ്രഹ്മ തേജസാർന്ന മുഖം മിന്നൽ പരമേശ്വരൻ നായർക്ക് മുൻപിൽ കൂടുതൽ വ്യക്തമായി തെളിഞ്ഞു. കേരളത്തിൽ ജനിച്ച് ഉത്തരേന്ത്യയിൽ ജീവിച്ച് ഉത്തരകാശിയിൽ പുനർജനിച്ച ആ മുഖം അതൊരു ബാലകൃഷ്ണ മേനോന്റേതാണോ?
അല്ല. ഒരു ശിവരാത്രി നാളിൽ ഹിമാലയ സാനുക്കളിലെവിടെയോ ഗംഗാപ്രവാഹത്തിന്റെ കുത്തൊഴുക്കിൽ ബാലകൃഷ്ണ മേനോൻ ഒഴുകിപ്പോയിരിക്കുന്നു. ശരീരബോധത്തെ ത്യജിച്ചുകൊണ്ടുയർന്നു വന്ന ആ മഹാബ്രഹ്മ തേജസ് ചിന്മയാനന്ദ സ്വരൂപമായിരുന്നു. സ്വാമി ചിന്മയാനന്ദനായിരുന്നു. 10 യോഗികളുടെ ജന്മങ്ങൾ ഒരുമിച്ച് ചേർത്താൽ അതായിരുന്നു സ്വാമി ചിന്മയാനന്ദ സ്വാമികൾ എന്ന് പറഞ്ഞത് സ്വാമി ചിദാനന്ദ സരസ്വതിയാണ്. ആ വാക്കുകൾ എത്രമാത്രം അർത്ഥവത്താണ് എന്ന് അദ്ദേഹത്തിന്റെ ജീവിതം പഠിച്ച ആർക്കും മനസ്സിലാക്കാൻ സാധിക്കും.